നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Hansi Flick is facing growing unrest inside Barcelona dressing room. Report നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഈ വിവരങ്ങൾ സ്പാനിഷ് മാധ്യമങ്ങൾ ഉദ്ധരിച്ചു കൊണ്ടുവരുന്ന ഒരു റിപ്പോർട്ടാണ്. പ്രധാനമായിട്ടും TV3 ആണ് ഇങ്ങനെ ഒരു റിവലേഷൻ നടത്തിയിരിക്കുന്നത്. അതായത് Hansi Flick ഇന് ഒരു സംശയവുമില്ല, അദ്ദേഹം മികച്ച കോച്ചാണ്. പക്ഷേ സ്ക്വാഡിലെ ഡൈനാമിക്സ് അദ്ദേഹം എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അതിപ്പോൾ ഒരു കൺസേൺ ആയിട്ട് ഉയർന്നു വരികയാണ്. ബിഹൈൻഡ് the സീനിൽ ചില പ്രശ്നങ്ങൾ വളർന്നു വരുന്നുണ്ട് എന്നാണ് TV3 റിപ്പോർട്ടിലൂടെ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ക്ലബിന് ഡ്രസ്സിംഗ് റൂമിനകത്തുള്ള ചില കോൺഫ്ലിക്ട്സ് വളർന്നു വരുന്നത് ഹാൻഡിൽ ചെയ്യാൻ പാടുണ്ടാകും എന്നുള്ളതാണ് ഇതിലെ വിഷയം. നമ്മൾ നോക്കുകയാണ് എന്താണ് ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയുന്ന വിഷയമെന്നാൽ അതിങ്ങനെയാണ് പറയുന്നത്. ഒന്ന്, ഇനാക്കി പെനയുടെ കാര്യമാണ്. ഇനാക്കി പെനയുടെ കാര്യം നമുക്കറിയാം. നല്ല രൂപത്തിൽ അദ്ദേഹം കഴിഞ്ഞ സീസണിൻ്റെ തുടക്കത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തതാണ്. പക്ഷേ ജനുവരി, ഈ വർഷത്തിൻ്റെ ജനുവരിയിൽ ഒക്കെ, അതായത് കഴിഞ്ഞ സീസണിൻ്റെ മധ്യത്തോടെ ആ സൂപ്പർ കപ്പിൻ്റെ സമയത്തൊക്കെയാണ് ചില വിഷയങ്ങൾ ഉണ്ടാകുന്നതും ടീം മീറ്റിങ്ങിന് വൈകിയെത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണെന്ന് വാർത്തകൾ പുറത്തേക്ക് വന്നത്. അതോടുകൂടി താരത്തെ ഒഴിവാക്കുന്നതും Szczesny ക്ക് അവസരം കൊടുക്കുന്നതുമൊക്കെ നമ്മൾ കണ്ടു. അത് അദ്ദേഹം ഹാൻഡിൽ ചെയ്ത രീതിയിൽ പലർക്കും എതിർപ്പുണ്ട് എന്നാണ് TV3 പറയുന്നത്. അത് കൃത്യമായിട്ട് പറയുന്നു, കഴിഞ്ഞ സീസണിൽ Flick ശരിക്കും സ്ട്രഗിൾ ചെയ്തു ഇനാക്കി പെനയുമായി ബന്ധപ്പെട്ട ആ ഒരു ടെൻഷൻ ഹാൻഡിൽ ചെയ്യുന്നതിൽ. 2024-25 സീസൺ ക്ലബിൻ്റെ ഫസ്റ്റ് ചോയ്സ് ഗോൾ കീപ്പർ എന്ന നിലയിൽ Ter stegan പരിക്കേറ്റപ്പോൾ പിന്നെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത് ഇനാക്കി പെനയായിരുന്നു. പക്ഷേ പിന്നീട് Szczesny യെ ആ ഒരു സെക്കൻഡ് ഹാഫ് ഓഫ് the സീസണിൽ ഗോളിയാക്കി വെച്ചു. ഈ ചേഞ്ച് ഫ്രസ്ട്രേഷനിലേക്ക് നയിച്ചു. പെന സൈഡ് ലൈൻഡായി എന്നൊരു ഫീലിംഗ് അദ്ദേഹത്തിന് വന്നു, ഡിസ്പൈറ്റ് his early contributions. അത് നന്നായിട്ട് ടീമിനെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടും തന്നെ തഴഞ്ഞു എന്നൊരു ഫീലിംഗാണ് അദ്ദേഹത്തിന് വന്നത്. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഡ്രസ്സിംഗ് റൂമിലാകെ ഒരു അൺറെസ്റ്റ് ഉണ്ടാക്കാൻ കാരണമായി. അതിലേക്ക് ആഡ് ചെയ്യുന്ന വിധത്തിൽ പാബ്ലെ ടോറെ ഒരു പ്രോമിസിങ് യങ് മിഡ്ഫീൽഡറാണല്ലോ, അദ്ദേഹവും നെഗറ്റീവ്ലി ഈ ഒരു സിറ്റുവേഷനിൽ സംസാരിക്കുന്ന സ്ഥിതി വന്നു. അദ്ദേഹം പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത് ഇൻജസ്റ്റിസ് ഉണ്ടാകുന്നു ടീം ഹൈറാർക്കിയിൽ നിന്ന് എന്ന്. അതായത് ടോറെ അദ്ദേഹത്തിൻ്റെ റിയൽ പ്രോമിസൊക്കെ കാണിക്കുകയുണ്ടായി, but could not secure a regular spot in the first team. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പെന അവിടെ അൺഹാപ്പിയാണ്, ഇങ്ങനെ ടോറയുടെ കാര്യത്തിലും വരുന്നു. സോ അത് ആകെ ഒരു ഇഷ്യൂ ആയിട്ട് ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനെ ഉണ്ടായിരുന്നു. These incidents, though minor on the surface, have added up and created friction within the squad എന്നാണ് TV3 analyse ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചെറിയ പ്രശ്നമായിരിക്കും നമുക്കിങ്ങനെ മുകൾ തട്ടിൽ നിന്ന് നോക്കുമ്പോൾ, പക്ഷേ സ്ക്വാഡിനകത്ത് ഇത് ഒരു ഫ്രിക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അതായത് അതിലെടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, while Flick's coaching ability is not in question, His handling of squad dynamic has raised concerns behind the scenes എന്നാണ്. അദ്ദേഹം കോച്ച് എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെ ആരും ചോദ്യം ചെയ്യുന്നില്ല, മികച്ച കോച്ചാണ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരു കൺസേൺ വളർന്നു വരുന്നുണ്ട് എന്നാണ് ഇതിലവർ എടുത്തു പറയുന്നത്. ഈ സെയിം സംഗതി റാഷ്ഫോർഡിൻ്റെ കാര്യത്തിലും സംഭവിച്ചേക്കാം എന്നുള്ള ഒരു നിരീക്ഷണവുമുണ്ട്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് Rashford എത്തുമ്പോൾ ഒരു ഡിഫറെൻറ്റ് സിറ്റുവേഷനാണ് അവിടെയുള്ളത്. എന്ന് പറഞ്ഞാൽ റാഷ്ഫോർഡുമായിട്ട് നന്നായിട്ട് Hansi Flick സംസാരിച്ചിട്ടുണ്ട്. അതിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, he will not be a regular starter. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ റോൾ എന്ന് പറയുന്നത് ഫസ്റ്റ് ചോയ്സ് ഫോർവേഡ്സിന് ബാക്കപ്പായിട്ട് നിൽക്കുക എന്നുള്ളതാണ്. സോ ഒരു സെക്കൻഡറി റോളാണ് റിമൈൻഡർ ഓഫ് the സീസണിൽ ഇനി അദ്ദേഹത്തിന് കളിക്കാനുള്ളത്. പക്ഷേ ഈ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇനിയിപ്പോൾ അഡാപ്റ്റ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്താലോ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സമയം ബെഞ്ചിലിരിക്കുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഒരു അൺട്രസ്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട് എന്നാണ് നിരീക്ഷണം. ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അത് എസ്കലേറ്റ് ചെയ്യുന്നത് പ്രിവെൻറ്റ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. Competitive squad full of international stars ഉള്ള ഒരു സ്ക്വാഡിനെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത്, മാനേജ് ചെയ്യുക എന്നുള്ളത് നെവർ ഈസി. പക്ഷേ പ്ലെയേഴ്സിന് അവർ നെഗ്ലക്റ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ അൺഫെയർലി ട്രീറ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ തോന്നിയാൽ the dressing room harmony can quickly break down. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉയർന്നു വരുന്നുണ്ട് എന്നാണ് TV3 ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, സ്വാഭാവികമാണ് ഒരേ പൊസിഷനിലേക്കൊക്കെ കുറേ താരങ്ങളൊക്കെ വരുമ്പോൾ അവസരങ്ങൾ കിട്ടാത്തതുമായി ബന്ധപ്പെട്ടിങ്ങനെ നീറിപ്പുകയലുകളും ക്ലബിൻ ഡ്രസ്സിംഗ് റൂമിലെ ഹാർമണി ഇല്ലാതാകലും ഒക്കെ പലപ്പോഴും സംഭവിക്കുന്നതാണ്. പക്ഷേ ഫ്ലിക്കിനെ പോലെയുള്ളൊരു കോച്ചിന് അതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.